പണ്ടത്തെ ഇഷ്ടമാണ്. നമ്മളിപ്പോൾ പുതിയ സിസ്റ്റം, നമ്മളെ ഈ കൃഷി രീതി ഇങ്ങനെയാണ്. ഇത്രയുള്ളൊരു കുഴിയെ ഞാൻ എടുക്കുന്നുള്ളൂ. എൻ്റെ കൂമ്പ് ഇങ്ങനെ കരിഞ്ഞു പോകുന്നുണ്ട് ഇതിനൊക്കെ. അപ്പോൾ ശരിക്കും അത് ചെയ്യേണ്ടത് എങ്ങനെയാണ്?
Pepcofland പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുരുമുളക് കൃഷിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. കുറേ ദിവസമായി വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് പുതിയൊരു രീതിയിലാണ് നമ്മളിവിടെ നടുന്നത്. സാധാരണ ഒരു കുരുമുളക് നടുന്ന രീതിയിൽ നിന്നും കുറച്ചൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു കുരുമുളക് നടുന്ന രീതി. അതുപോലെ ഇത് നടുന്ന രീതിയും അതിൻ്റെ വളപ്രയോഗങ്ങളുമെല്ലാം ഇന്ന് നമുക്ക് കാണാൻ പറ്റും. പുതുതായി കുരുമുളക് തൈകൾ വെക്കുന്നവർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മുളക് നടുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഒരു കാലിട്ടു. ഇത് പയ്യാനിക്കാലാണ്, അത് തെഴുത്തിട്ടുണ്ട്, ഇപ്പോൾ എടുത്ത് ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഇതേപോലെ കിളച്ച് കൂട്ടും.
ഈ കാലിന് ചുറ്റും അല്ലേ?
ആ, കാലിന് ചുറ്റും ഇങ്ങനെ കിളച്ച് കൂട്ടും. നമ്മളിവിടെ എല്ലാ കൃഷിയുണ്ട്. ഇതാ മുളക്, പയറ്, പച്ചക്കറി എല്ലാം ഇതിനകത്ത് തന്നെ ചെയ്യുന്നത്. ഇനി ഉണ്ടാക്കി ഇതിൻ്റെ സെൻറ്ററിൽ ഇവിടെ ഇങ്ങനെ ഒരു കുഴി എടുക്കും.
ഇത് വെയിലടിക്കുന്ന ഭാഗം അങ്ങനെ നോക്കിയിട്ടാണോ നമ്മൾ പിന്നെ
അല്ല, ഇവിടെ ഉള്ള ഭാഗങ്ങളിൽ നമ്മൾ വെക്കാൻ പറ്റില്ല.
വെക്കാൻ പാടില്ല? ആ
അതിൻ്റെ വെയിൽ അധികം ഏൽക്കാത്ത രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്.
രീതിയിൽ വേണം വെക്കാനല്ലേ കുഴിയെടുക്കുന്നത്.
അപ്പോൾ ഇത്രയുള്ളൊരു കുഴി മതി. ഇനി നമ്മൾ വള്ളി വെക്കുന്ന രംഗം ഇതാണ്. നമ്മൾ 2 മാസം കൊണ്ടാക്കുന്ന വള്ളി അടർത്തിയെടുത്തിട്ടാണ് കൊണ്ടുപോയി നടുന്നത്. ലെയറിങ് ചെയ്തിട്ട് കവറിലേക്ക് മാറ്റി ഇത് കണ്ടോ, അടർത്തിയെടുത്ത വള്ളിയാണത് നമ്മൾ നടാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. ഇത് 2 പ്ലാവിൻ്റെ മരത്തടി ആയതുകൊണ്ട് രണ്ടെണ്ണമാണ് ഇതിലിടുന്നത്. അപ്പം നമ്മൾ 2 മാസം കൊണ്ടാക്കിയ വള്ളിയാണിത്. അപ്പോൾ ഇതാണ് വെക്കാൻ പോണത്. ഇതാ ഇത്രയും പേര് ഇതിൽ തിങ്ങിയിട്ടുണ്ട്. എയർലൈൻ ചെയ്ത വള്ളികളാണ് ഇത്. രണ്ടാമത്തെ കവറിലേക്ക്, ഈ കവറിലേക്കാണ് എയർലൈൻ ചെയ്തിട്ട് ഇത്ര പോകുന്ന കവറിലേക്കാണ് ഇത് വെച്ചത്. എന്നിട്ട് 2 മാസം കൊണ്ട് നമ്മൾക്ക് ഇനി ഇതിനെ ഇങ്ങനെ നമ്മൾ കെട്ടിക്കൊടുക്കും. ഇതധികം താമസമല്ലാതെ തിരിയിടുകയും ചെയ്യേ. കണ്ണികളായ വള്ളികളാണ് നമ്മളെങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഇതിൻ്റെ പേര് കയറെടുത്തു. ഞങ്ങൾ നടുന്നത് നവംബർ മാസത്തിൽ. ഇന്ന് എത്ര നമ്മളെ ഡേറ്റ്?
26 നവംബർ 26, 2025-ലാണ് വള്ളി നടുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ തിരികളൊക്കെ ആയി വരണമെങ്കിൽ എത്ര ഒരു ടൈം എടുക്കും?
ഇത് അടുത്ത വർഷം തന്നെ നമുക്ക് മുളക് പറിക്കാം.
പറിക്കാം ഈ സമയമാകുമ്പോൾ.
ഈ സമയമാകുമ്പോൾ നമ്മളിങ്ങനെ ഫസ്റ്റിൽ തന്നെ നമ്മൾ വലിയൊരു കുഴി എടുത്തിട്ട് പിന്നെ വലിയ ഒന്നരക്കൊന്ന് വലിയ കുഴി എടുത്തിട്ടൊന്ന് നമ്മളത് പണ്ടത്തെ ഇഷ്ടമാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ ശിഷ്ടം നമ്മളെ കൃഷി രീതി ഇങ്ങനെയാണ്. ഇത്രയുള്ളൊരു കുഴിയെ ഞാൻ എടുക്കുന്നുള്ളൂ. ഇതിലേക്ക് നമ്മൾ മേൽമണ്ണ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആ മേൽമണ്ണാണ് ഫസ്റ്റിലെ ഇതിന് കൊടുക്കുന്നത്. ഇതാണ് നമ്മൾ ചിരണ്ടി എടുത്ത മേൽമണ്ണ്. ഇതിനെ ആദ്യം ഇങ്ങനെ ഇട്ടിടും.
ഇതിൽ കരിയിലപ്പൊടി എല്ലാം മിക്സ് ആയിട്ടുള്ളതാ അല്ലേ?
എന്നിട്ട് പിന്നെ അല്ല കരിയില അടക്കം ഇതുണ്ടാവും നമ്മളെ മണ്ണിൽ ഇങ്ങനെ വലിച്ചെടുക്കുന്നതല്ലേ. ഇത് മേൽമണ്ണാണ്. ഇതിട്ട് നമ്മൾ മൂടിയിട്ട് ഇവിടെ ലേശം മണ്ണെടുത്തിട്ട് ലേശം കൂടി ആക്കും. ഇതങ്ങനെ ഇതേപോലെ ആക്കിയിട്ട് മേൽമണ്ണിട്ട് മൂടിയിട്ട് ഈ റൗണ്ടിലാണ് നമ്മൾ വളം കൊടുക്കുന്നത്.
ഇതിൻ്റെ ചുറ്റുമായിട്ട്
ഇതിൻ്റെ ചുറ്റും കരിയിലപ്പൊടി, കോഴിമുട്ടത്തൊണ്ട്,
ചാണകപ്പൊടി,
ചാണകപ്പൊടിയും കൂടിയാണ് മിക്സ് ആക്കിയിട്ട് ഇതേപോലെ
മണ്ണും കൂടി മിക്സ് ചെയ്യുന്നില്ലേ? മേൽമണ്ണും കൂടി
ആ മേൽമണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് ഇത് 3 കൈ ഇതങ്ങനെ ഇത്രയേ നമ്മൾ ചെയ്യുന്നുള്ളൂ. എന്നിട്ട് ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന്
മണ്ണങ്ങനെ കൂട്ടി കൊടുക്കാം അല്ലേ?
മണ്ണാൻ കൊടുക്കും. അപ്പോൾ കുരുമുളകിന് എപ്പോഴും വേരുകൾ ഇങ്ങനെ വരിക. ഏറ്റടിക്ക് ഒരു ആണിവേരുണ്ടാവും, ഒന്നോ രണ്ടോ. അത് ഇതിൻ്റെ അടിത്തറ ലെവലാക്കാൻ വേണ്ടിയിട്ടാണ് ആണിവേര്, ഇത് നിൽക്കാൻ വേണ്ടിയിട്ട്. ബാക്കിയെല്ലാം വളം വലിക്കുന്ന വേരുകളാണ് ഈ സൈഡിൽ കൂടെ വരിക. എപ്പോഴും ഈ ഇലൻ്റെ പുറത്ത് വേണം നമ്മൾ വളം കൊടുക്കുക.
ഇല ഇങ്ങനെ ബ്രാഞ്ചസ് ആയിട്ട് ഇങ്ങോട്ടേക്ക് വരൂലേ, അതിൻ്റെയും പുറത്തേക്ക് വേണം ആയിട്ടാണ് വളം കൊടുക്കേണ്ടത്.
അതിൻ്റെ പുറത്തേക്കാണ്, പുറകിലേക്കാണ് നമ്മൾ വളം കൊടുക്കേണ്ടത്. ഇത് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മളിത് കരിയില വാരിയിടലാണ്. നമ്മളിവിടെ ഇതേപോലെ കരിയില ഇട്ട് മൂടിയിടുക.
ഇന്ന കരിയില വേണമെന്നൊന്നുമില്ലല്ലോ, ഏത്
ഏത് കരിയിലും പറ്റും, ഏത് കരിയിലും പറ്റും.
ഇങ്ങനെ മൂടിയിടുക അല്ലേ?
ഇത് നമ്മൾ 2 മാസമായിട്ടില്ല. ഇതാ ഇതിൻ്റെ വേരുകൾ, വേര് പടലങ്ങൾ. ഇത് 2 മാസമായിട്ടില്ല നമ്മൾ അല്ലേ ഇത് വെച്ചിരിക്കുന്നത്.
ഇത് രണ്ട് വള്ളി ഉണ്ടോ അതില്?
ആ, ഇത് 2 വള്ളി. അതല്ല, ഇത് നമ്മൾ മറ്റേ സൈസിലാക്കിയത്. ഇത് കുറഞ്ഞതായിട്ടുള്ളൂ. നമ്മൾ ഇത് നമ്മൾ തണ്ടിട്ട് മുളപ്പിച്ച്
ഏത് രീതിയിലാക്കിയത് ഇത്? ആ ഓക്കെ. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് അല്ലേ?
രണ്ടെണ്ണം അതെടുക്കണം. ഇത് മതി, ഇത് മതി.
രണ്ടെണ്ണം ഉണ്ടല്ലോ അല്ലേ?
ഇനി അടുത്തത് കാലിടുമ്പോൾ തന്നെ ഇവിടെ ചേനക്കൂടം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കളച്ച് ഇടാനേ ഉള്ളത്.
അതിൽ നട്ടിട്ട് ഇപ്പം എത്ര ആയിട്ടുണ്ടാവും?
ഇതിപ്പോൾ ഒരു മാസമായിട്ടുണ്ടാവില്ല.
ആ അപ്പോൾ ഇങ്ങനെ ഇത്രയും വലിയതാണെങ്കിൽ നമുക്കിനി തൈ വാങ്ങി വെക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ആ, പെട്ടെന്ന് ഇല്ല ഇല്ലല്ല, ഇങ്ങനത്തെ വെട്ടിയിട്ടാൽ മതി.
ഇങ്ങനത്തെ വലിയ
ഇതിപ്പം നമ്മൾ 6 മാസമായൊരു കൊടിയാണ്, അങ്ങനെ ഇട്ടൊരു കൊടിയാണ്. ഇപ്പോൾ തിരിയിട്ടു. ഇതേപോലെ കാല് വെട്ടിയിട്ട് പെട്ടെന്ന് ഇപ്പോൾ തെഴുത്ത് ഇത്രയായി, കാല് കുരുമുളകും കയറി ഇത്രയായി. കുരുമുളക് നമുക്ക് ഇത്രയായി കിട്ടുന്നുണ്ട്. ഇത് നമ്മൾ നട്ട് ഇതിൻ്റെ അടിവളം കൊടുത്ത് കാണിച്ചിരുന്നു. ഇനി നമ്മൾ ഇതിനെ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഒരു മാസം, ഒരു 1.5 മാസം കഴിഞ്ഞാൽ ചെറിയൊരു ഫോളിയാർ ഇതിന് കൊടുക്കണം. നമ്മൾ ഉണ്ടാക്കുന്നതാണ് പച്ചിലവളമാണ് നമ്മൾ ഫോളിയാറായിട്ട് കൊടുക്കുന്നത്. കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ അടിവളമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന പച്ചിലവളം ഫോളിയാറായിട്ട് സ്പ്രേ ആയിട്ട് കൊടുക്കും. അത്
ഓരോ മാസത്തിലും കൊടുക്കണോ?
അതിങ്ങനെ ഇനിയിപ്പോൾ തെഴുക്കുത് ഒന്നും നമ്മളിപ്പോൾ എടുത്ത് വെച്ച ലേശം ഒരു ഇതുണ്ടാവും തെഴുക്കാൻ. ഒരു മാസം കഴിഞ്ഞാൽ തെഴുത്ത് കയറി വരും.
ആ സമയത്താണ് കൊടുക്കേണ്ടത്.
അപ്പോൾ ആ സമയത്ത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നായി കിട്ടും.
അപ്പം അത് ഇലകളിലേക്കാണോ സ്പ്രേ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അടിഭാഗത്ത് ഇലകളിലേക്ക് ഫോളിയാർ സ്പ്രേ ചെയ്യാം
അല്ല, ഇലകളിലേക്ക്. ആ പിന്നെ ഒരു മാസം കഴിഞ്ഞ് നമ്മൾ ചോട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കുക തന്നെ. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ അടുത്ത അടിവളമായിട്ട് കൊടുക്കുക.
ചോട്ടിൽ? ആ ഇപ്പം നമ്മൾ നേരത്തെ കൊടുത്ത പോലെ.
അത് നേരത്തെ ഒറ്റ വർഷം.
ആ
പിന്നെ എല്ലാം ഫോളിയാറും ചോട്ടിൽ ഒഴിച്ചു കൊടുക്കലാണ് ചെയ്യുക.
അപ്പം ഈ കരിയിലേൻ്റെ എവിടെ ഏത് ഭാഗത്തേക്കായിട്ട് വരും?
അല്ല, കരിയിൽ അപ്പോഴത്തേന് നമുക്ക് പൊടിഞ്ഞ് ഇതായി കിട്ടും.
റെഡിയായി വരും. ആ എന്നിട്ട് അതിന് ചുറ്റുമായിട്ട് ഇട്ട് കൊടുക്കാം അല്ലേ?
പുതുമഴ ആകുമ്പോഴത്തെ അടുത്ത മഴക്കാലം ആകുമ്പോഴത്തേന് ഇത് പൊടിഞ്ഞ് റെഡിയാകും.
ഓക്കെ. ആ
പിന്നെ ഇതിൽ കൊടുക്കാനുള്ളത് എല്ലാവർക്കും ഒരു സംശയമാണ്, ഇതിൻ്റെ കൂമ്പ് ഇങ്ങനെ കരിഞ്ഞു പോകുന്നുണ്ട് ഇതിനൊക്കെ. അപ്പോൾ ശരിക്കും അത് ചെയ്യേണ്ടത് എങ്ങനെയാണ്? പിന്നെ 10 ഗ്രാം എരിക്കിൻ്റെ ഇലയും, ഒരു വള്ളീൻ്റെ കാര്യമായിട്ട് പറയുന്നത്, ഒരു വള്ളിക്ക് കൊടുക്കുന്ന 10 ഗ്രാം പിന്നെ ഈ എരിക്കിൻ്റെ ഇല, ഒരു 5 ഗ്രാമോളം ഈ കർമൂസിൻ്റെ അല്ല കപ്പളങ്ങൻ്റെ ഇലയും കൂടിയും കൂട്ടി അരച്ചിട്ട് ഒരു 10 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമ്മൾ ഒരു 20 ദിവസമെങ്കിലും വെക്കണം.
കർമ്മസിൻ്റെ
20 ദിവസം കഴിഞ്ഞിട്ട് അത് നമ്മൾ സ്റ്റോക്കാക്കി വെച്ചിട്ട് യാതൊരു കുഴപ്പമില്ല. അത് ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിന് ഈ കൂമ്പിൻ്റെ കരിച്ചിലിന് കുറവുണ്ടാവും. മറ്റുള്ള ഈ ഇവിടങ്ങളെ പറ്റി പിടിച്ചിരിക്കുന്ന പുഴു നീരൂറ്റി കുടിക്കുന്നൊക്കെ ഒരു നല്ലൊരു മാറ്റം ഉണ്ടാവും. പിന്നെ അത് കൊടുക്കാൻ പറ്റാത്ത ആളുകൾക്ക് നമ്മൾ പറയുന്നത് അഡ്മീർ എന്നുള്ള ഒരു ചെറിയൊരു പാക്കറ്റ് 2 ഗ്രാം 8.5 ലിറ്റർ വെള്ളത്തിലേക്ക് അതിനെ 2 മാസം കൂടുതൽ സ്പ്രേ ചെയ്തെടുത്താൽ പിന്നെ അതിൻ്റെ ശൽക്കീടങ്ങൾ, പിന്നെ മറ്റുള്ള ഈ പുഴുവിൻ്റെ ശല്യം ഇതൊന്നും ഉണ്ടാവില്ല. അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ കപ്പളങ്ങേൻ്റെതും ഈ നേരത്തെ പറഞ്ഞ ആ സാധനങ്ങൾ കപ്പളങ്ങി എരിക്കിൻ്റെ ഇലയും കൂടി വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ സൂക്കേടുണ്ടാവില്ല. നമ്മൾ കുറഞ്ഞ സ്ഥലം ഇപ്പം അടുത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഒരു പുതിയ അതിലേക്ക് പുതിയ കാലുകളിട്ട് പുതിയ അപ്പം തന്നെ വള്ളികളും കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു 14 കാലിലാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കാപ്പികൾ വരുന്നുണ്ട്, പച്ചക്കറികൾ വരുന്നുണ്ട്, എല്ലാ സാധനങ്ങളും ഇതിൽ വരുന്നു.
പുതിയൊരു കുരുമുളക് വള്ളി നട്ടു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. എന്തായാലും ഈ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. അതുപോലെ ഇതിൽ പറഞ്ഞിരിക്കുന്ന പച്ചിലവളത്തിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ കുരുമുളക് വള്ളികൾ നട്ടു കൊടുക്കുന്ന കവറിൽ നട്ടു കൊടുക്കുമ്പോൾ നമ്മൾ Potting mix തയ്യാറാക്കിയിട്ടാണ് നട്ടു കൊടുക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ലിങ്കും ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് പോയി കാണാൻ നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you for watching.